ജീവകാരുണ്യത്തിന്റെ യൂസഫലി മാതൃക പിന്തുടരാൻ അദ്ദേഹം മുഖ്യ രക്ഷാധികാരിയായ തൃപ്രയാർ ലെമർ പബ്ലിക് സ്കൂൾ വിദ്യാർത്ഥികൾ. പത്മശ്രീ എം.എ. യൂസഫലിയുടെ ജന്മദിനത്തിലാണ് ലെമറിലെ വിദ്യാർത്ഥികൾ അദ്ദേഹത്തിന്റെ ജീവകാരുണ്യത്തിന്റെ പാത പിന്തുടരാൻ പ്രതിജ്ഞയെടുത്തത്. വർഷങ്ങളായി ലെമറിൽ ജോലി ചെയ്യുന്ന ആയമാരിൽ മൂന്ന് പേർക്ക് വീട് വെച്ച് നൽകാൻ ലെമറിലെ സാമൂഹ്യ സേവന പദ്ധതിയുടെ നേതൃത്വത്തിൽ ലെമറിലെ വിദ്യാർത്ഥികളും പെർസ്പെക്റ്റീവ് എഡ്യൂക്കേഷണൽ ട്രസ്റ്റും ഒത്തുചേർന്ന് ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. Food fest, lucky draw, exhibition, book വിൽപ്പന, പിറന്നാൾ ഡൊണേഷൻ തുടങ്ങിയവയിലൂടെയാണ് കുട്ടികൾ ഫണ്ട് സ്വരൂപിച്ചിട്ടുള്ളത്. പരിപാടികളുടെ ഉദ്ഘാടനം കവിയും ഗാനരചയിതാവുമായ എം.ഡി. രാജേന്ദ്രൻ നിർവഹിച്ചു. Perspective educational trust chairman Shoukathali MA. അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പ്രിൻസിപ്പാൾ ഗെയ്നി Michael, secretary K K. Abdul Latheef, treasurer E A. Haris, trust അംഗങ്ങൾ, manager I T. Muhammad Ali, vice principal Suvidha C S., Snehaja S. എന്നിവർ സംസാരിച്ചു. ഡോക്ടർ എം.എ. യൂസഫ് അലിയുടെ ജീവിതയാത്രയുടെ വീഡിയോ പ്രദർശനം, എം.ഡി. രാജേന്ദ്രൻ രചന നിർവഹിച്ച സിനിമാ ഗാനങ്ങളുടെ പ്രദർശനം എന്നിവയും നടന്നു. തുടർന്ന് ഫൗണ്ടേഴ്സ് ഡേ, ശിശുദിനം എന്നിവയുടെ ഭാഗമായി വിദ്യാർത്ഥികളും അധ്യാപകരും തയ്യാറാക്കിയ വിവിധ പരിപാടികളും വേദിയിൽ അരങ്ങേറി.
ഈ ഫംഗ്ഷൻ യൂസഫലിക്കായുടെ അദ്ദേഹം ലോകം മുഴുവൻ തറവാടാക്കിയിരിക്കുകയാണ്. കണ്ടില്ലേ? അദ്ദേഹത്തിന്റെതായ ഒരു വീക്ഷണത്തിൽ കൂടെ ഈ ലോകം മുഴുവൻ പിടിച്ചടക്കിയ നാട്ടികയിലെ ഒരു നല്ല മനുഷ്യൻ. ലളിതമായ ജീവിതം, ലളിതമായ സങ്കല്പങ്ങൾ, ഇതൊക്കെ വെച്ച് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നല്ല മനുഷ്യൻ. ആ മനുഷ്യന്റെ ആത്മാവ് ഇപ്പം നമ്മുടെ കൂടെ ഉണ്ട്. അദ്ദേഹം ഇവിടെ ഇല്ല. അദ്ദേഹം ഇപ്പോൾ ഗൾഫിൽ അല്ലെങ്കിൽ വേറൊരു വിദേശത്തായിരിക്കും. പക്ഷേ ഈ അദ്ദേഹത്തിന്റെ സതീർത്ഥ്യം ഇപ്പോൾ സംസാരിച്ചില്ലേ, അദ്ദേഹത്തിന്റെ പിറന്നാളും ഞാൻ ആ രഹസ്യം പുറത്തു വിട്ടു നേരത്തെ. ഇക്കായുടെ പിറന്നാളും ഒരേ ദിവസമാണ്. അപ്പോൾ ആ സതീർത്ഥ്യം പറഞ്ഞ കഥകളിൽ കൂടെ നിങ്ങൾക്ക് മനസ്സിലായി കാണും എത്രയോ ഗ്രേറ്റാണ്, എത്രയോ മഹത്താണ് അദ്ദേഹത്തിന്റെ പാരമ്പര്യം. നല്ലൊരു കുടുംബത്തിൽ ജനിച്ചു, എല്ലാവരെയും സ്നേഹിച്ചു. ഖുർആനിലൊക്കെ പറയുന്നത് പോലെ മനുഷ്യനെ കണ്ടെത്തുക, മനുഷ്യനെ സ്നേഹിക്കുക. മക്കയിൽ നിന്ന് മെദീനയിലേക്ക് നാട് കടത്തപ്പെട്ട ഒരു വലിയ മനുഷ്യനുണ്ടായിരുന്നു. സത്യത്തിന്റെ പൊൻവിളക്കായിരുന്നു അദ്ദേഹം. വളരെ പണ്ട് ഞാൻ എഴുതിയൊരു പാട്ടിലെ ഒരു വരി അതാണ്: മക്കയിൽ നിന്നും മദീനയിലെത്തിയ സത്യത്തിൻ പൊൻവിളക്കേ.